ചെന്നിത്തല ജവഹർ നവോദയ സ്കൂളിൽ റാഗിംഗ് നടന്നതായി പരാതി. എട്ടാം ക്ലാസ്സുകാരനെ പ്ലസ് വൺ വിദ്യാർത്ഥികളായ ആറുപേർ ചേർന്ന് മർദ്ദിച്ചതായാണ് പരാതി. സംഭവം അറിഞ്ഞിട്ടും സ്കൂൾ അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെന്ന് വിദ്യാർത്ഥിയുടെ കുടുംബവും ആരോപിച്ചു. മർദ്ദനമേറ്റ കുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. അതേസമയം റാഗിംഗ് ഉണ്ടായിട്ടില്ലെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ മർദ്ദിച്ച പ്ലസ് വൺ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തുവെന്നും പോലീസ് പറഞ്ഞു.
ചെന്നിത്തല ജവഹർ നവോദയ സ്കൂളിൽ റാഗിംഗ് നടന്നതായാണ് പരാതി. തന്നെ പ്ലസ് വൺ വിദ്യാർത്ഥികളായ ആറു പേർ ചേർന്ന് മർദ്ദിച്ചെന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി പറയുന്നു.
എന്നെ ലെവൻത്തുകാർ വിളിക്കുന്നെന്ന് പറഞ്ഞ് ഒരു പത്താം ക്ലാസ്സിലെ ചേട്ടൻ വന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ട് ഉദയഗിരി ഹൗസിലോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് എൻ്റെ അടുത്ത് രണ്ട് ചേട്ടന്മാർ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഞാൻ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞ സമയത്ത് എൻ്റെ കരണത്തടിച്ച്. എന്നിട്ട് എന്നെ വേറൊരു നടുക്കത്തെ ബെഡിൽ കൊണ്ടിരുത്തിയിട്ട് ഇങ്ങനത്തെ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ഓരോരുത്തരുടെയും പേരൊക്കെ പറയാൻ പറഞ്ഞു. ഞാൻ ഓരോ പേര് തെറ്റിച്ചെന്നും പറഞ്ഞ് എൻ്റെ കരണത്ത് കുറേ വട്ടം അടിച്ച് പുറത്തും വയറ്റത്തും ഒക്കെ ഇടിച്ച്.
സംഭവം അറിഞ്ഞിട്ടും സ്കൂൾ അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെന്ന് വിദ്യാർത്ഥിയുടെ കുടുംബവും ആരോപിച്ചു.
ഇതുപോലെ തന്നെ മോന് പിന്നെ സീനിയർ വിദ്യാർത്ഥിയായിട്ട് പ്ലസ് വൺ പഠിക്കുന്ന പിള്ളേരുമായിട്ടൊരു വിഷയം ഉണ്ടായെന്നും അവിടെ വരെ എത്തണമെന്നും പറഞ്ഞിട്ട് സ്കൂളിൻ്റെ ഹൗസ് മാസ്റ്ററായ സാർ എന്നെ വിളിക്കുകയും, അപ്പം ഞാൻ സാർ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പം ഇതുപോലെ മോനും പ്ലസ് വൺ വിദ്യാർത്ഥികളുമായിട്ടൊരു ചെറിയ പ്രശ്നമുണ്ടായി സാർ, അതുകൊണ്ട് ഇവിടം വരെ വരണമെന്നാണ് പറഞ്ഞത്. ഞാൻ അത് വലിയ നിസ്സാരമായിട്ടെടുത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് വലിയ വിഷയമായിട്ട് നമ്മൾ എടുക്കാതെ തന്നെ രാവിലെ എന്തായാലും അവിടം വരെ പോകാമെന്ന് ഒരു ചിന്തയിൽ തന്നെ അവിടെ പോവുകയും അവരുമായിട്ട് സംസാരിച്ച് അവിടെ സ്കൂളിലെത്തിയപ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള ഭയങ്കര പ്രശ്നമായിരുന്നു എന്നുള്ളത്. മോന് ഇതുപോലെ തന്നെ അടി കൊണ്ട് ബോധം കെട്ട ഒരവസ്ഥയിൽ പോവുകയും മറ്റുള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ അടി കൊള്ളുകയും സ്കൂളിൻ്റെ ആ ഭാഗത്തു നിന്ന് മോനെ അന്നത്തെ രാത്രി ദിവസം ഈ അടിയുണ്ടായി മോൻ ബോധം കെട്ട സമയത്ത് മോനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പിറ്റേ ദിവസമാണ് ഞാനവിടെ ചെല്ലുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നതും. അതിനുശേഷം ഞാൻ മോനെ പിന്നെ അവിടെ നിന്ന് ഗേറ്റ് പാസും എല്ലാം വാങ്ങിച്ച് മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കൽ ചെക്കപ്പും എല്ലാം കഴിഞ്ഞ് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചൈൽഡ് ലൈനിനെ അറിയിക്കുകയും ചെയ്തു. പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് ഈ കാര്യം ഞാൻ അതിന് പോകുന്നതിന് മുമ്പായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങളുടെ മോൻ ഇവിടെ പഠിക്കേണ്ടതല്ലേ എന്നുള്ളൊരു ഒരു ഭാഗത്തു നിന്നാണ് അവരുടെ ഒരു സംസാരം ഉണ്ടായത്. അപ്പം ഇത് ഇപ്പം പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും അവർക്ക് കർശനമായ നടപടി കൊടുക്കണമെന്നാണ് എനിക്ക് താഴ്മയായി എല്ലാവരോടും അപേക്ഷിക്കാനുള്ളത്.
മർദ്ദനമേറ്റ കുട്ടിയുടെ മാതാപിതാക്കൾ മാന്നാർ പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാന്നാർ പോലീസ് മർദ്ദനമേറ്റ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും കേസെടുക്കുകയും ചെയ്തു. അതേസമയം റാഗിംഗ് നടന്നിട്ടില്ലെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. കുട്ടികൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങളുടെ തുടർച്ചയാണ് മർദ്ദനത്തിൽ കലാശിച്ചതെന്നും റാഗിംഗ് നടന്നിട്ടില്ല എന്നും ഹോസ്റ്റലിനുള്ളിൽ വെച്ച് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ മർദ്ദിച്ച പ്ലസ് വൺ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തുവെന്നും സ്കൂൾ അധികൃതർ വിശദീകരിക്കുന്നു. തിങ്കളാഴ്ച രാത്രി സ്കൂൾ ഹോസ്റ്റലിനുള്ളിലായിരുന്നു റാഗിംഗ് നടന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. സീനിയർ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് തൃപ്തികരമല്ലാത്ത മറുപടി നൽകിയതിനായിരുന്നു മർദ്ദനമെന്നാണ് പറയുന്നത്. യു പി വിഭാഗത്തിന്റെ ഹോസ്റ്റലിൽ നിന്നും ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ഹോസ്റ്റലിലേക്ക് പുതിയതായി എത്തിയതാണ് വിദ്യാർത്ഥി. ഹോസ്റ്റൽ റൂമിനുള്ളിൽ മറ്റു വിദ്യാർത്ഥികളും റാഗിങ്ങിന് ഇരയായിട്ടുള്ളതായി വിദ്യാർത്ഥി പറയുന്നു.
ഇതിനു മുമ്പ് അതേപോലെ ഇതേപോലെ കുറേ വട്ടം റാഗിങ് കേസ് അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരെയും അവർ കുറേ തവണ മർദ്ദിച്ചു. ഞങ്ങൾ ആറേഴ് പേരെ, എട്ടാം ക്ലാസ്സിലെ ആറേഴ് പേരെയാണ് പതിനൊന്നാം ക്ലാസ്സിലെ എട്ടൊമ്പത് പേര് മർദ്ദിച്ചത്.
മർദ്ദനത്തിൽ അവശനായ വിദ്യാർത്ഥിയെ ആശുപത്രിയിലെത്തിക്കാൻ സ്കൂൾ അധികൃതർ തയ്യാറായില്ലെന്നും വിദ്യാർത്ഥിയുടെ പിതാവ് പറയുന്നുണ്ട്. എന്നാൽ ഇതിനു മുമ്പും സ്കൂളിൽ റാഗിംഗ് നടന്നിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. C D net news, Mannar.